കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ചിട്ട്. ഇവരെ ഞങ്ങൾ ട്രേസ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ചന്തവിള വെച്ചിട്ട് അവരെ പരിശോധിച്ചപ്പോഴത്തേക്ക് അവരെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു. ഏതാണ്ട് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഒരു പത്ത് പതിനാല് ഗ്രാം അടുപ്പിച്ചിട്ടുള്ള എം ഡി എം എ ഉണ്ട്. അതിനുള്ള നിയമ നടപടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തിരുവനന്തപുരം കഴക്കൂട്ടത്ത് എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. നെയ്യാർ ഡാം കള്ളിപ്പാറ സ്വദേശികളായ ദീപക്, അച്ചു എന്നീ യുവാക്കളാണ് മേലെ ചന്തവിള മസ്ജിദിന് സമീപം പതിനാറ് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായത്.
വന്നോ? ആ, അവിടെ നിന്നാ നിന്നാ ഇപ്പൊ വരുന്ന നാല് മണിയാവും, നാല് മണി.
സാക്ഷി വല്ലതാണോ?
അല്ല, ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ചിട്ട്. ഇവരെ ഞങ്ങൾ ട്രേസ് ചെയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ചന്തവിള വെച്ചിട്ട് അവരെ പരിശോധിച്ചപ്പോഴത്തേക്ക് അവരെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു. ഏതാണ്ട് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഒരു പത്ത് പതിനാല് ഗ്രാം അടുപ്പിച്ചിട്ടുള്ള എം ഡി എം എ ഉണ്ട്. അതിനുള്ള നിയമ നടപടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബംഗളൂരുവിൽ നിന്നും എം ഡി എം എ വാങ്ങി കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ യുവാക്കളെ റൂറൽ ഡാൻസാഫ് സംഘവും പോത്തൻകോട് പോലീസും പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഓണക്കാലത്ത് ലഹരി ഒഴുക്കുണ്ടാകുമെന്ന നിഗമനത്തിൽ പോലീസ് ശക്തമായ പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് യുവാക്കൾ വലയിലായത്. അടുത്ത കാലത്ത് പോത്തൻകോട് നിന്നും കഞ്ചാവുമായി ഒരു യുവാവ് പോലീസിന്റെ പിടിയിലായിരുന്നു. ലഹരി വസ്തുക്കളുടെ വിൽപ്പന തടയുന്നതിന് പോലീസിന്റെ ഭാഗത്തു നിന്നും അതീവ ജാഗ്രത തുടരുന്നു. News desk, Kerala today.